ഹലോ ഗൈസ്, ഞാൻ എൻ്റെ സ്കൂൾ ക്രിക്കറ്റ് ടീമിൽ കയറി. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ഞാൻ ക്രിക്കറ്റ് കിറ്റ് മേടിച്ചു വന്നു. അത് നമുക്ക് unbox ചെയ്യാം. ഞാൻ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. നമുക്ക് unbox ചെയ്യാലോ. ആദ്യം തന്നെ എൻ്റെ ഒരു എനിക്കൊരു ബാഗ് കിട്ടി. അത് ജി എമ്മിൻ്റെ ബാഗാണ്. നമുക്കിനി അതിൻ്റെ അകത്തുള്ള സാധനത്തിന് നോക്കാം. അതിന് തന്നെ ഒരു ജി എമ്മിൻ്റെ ഗ്ലൗസ് ഉണ്ട്. ദേ ജി എമ്മിൻ്റെ ഗ്ലൗസ് ഉണ്ട്.
തിരിച്ചാണിക്ക് തിരിച്ചാണിക്ക് വൃത്തിയായിട്ട്.
ദേ ജി എമ്മിൻ്റെ ആണ്. പിന്നെ അടുത്തതായിട്ട് പിന്നെ അടുത്തതായിട്ട് പാഡ്സ് ഉണ്ട്. കൊക്കോബുറൻ്റെ ആണ് പാഡ്സ്. കൊക്കോബുറത്തിൻ്റെ ആണ്, കൊക്കോബുറിൻ്റെ ആണ് പാൻറ്. ദേ
പാഡ്
ആ പാഡ്. പിന്നെ അടുത്തത് ഇതേ ഒരു പെയർ സ്പൈക്സ് ഉണ്ട്. ദേ അതും കൊക്കോബുറിൻ്റെ തന്നെയാണ്. ദേ പിന്നെ ഇത് തൈപ്പാടുണ്ട് ഒരെണ്ണം, ഒരു തൈപ്പാടുണ്ട്. ദേ പിന്നെ ഇതേ ഒരു ഹെൽമെറ്റ്. ദേ
കൂക്കബുറയുടെ തന്നെയാണല്ലേ അതും?
ആ അതും കൊക്കബുറിൻ്റെ തന്നെയാണ്. അതെ ദേ
ഒന്ന് വെച്ച് കാണിച്ചു കൊടുക്ക്.
ദേ
കറക്റ്റ് ഫിറ്റിംഗ് ആണല്ലേ?
ആ കറക്റ്റ് ഫിറ്റാണ് എനിക്ക്. ആ പിന്നെ വേറെ സ്പൈക്സ് അല്ലാത്തൊരു ആ റബ്ബർ ഷൂസ് ആണ്.
റബ്ബർ ഷൂസ് അല്ലേ?
ദേ
അത് ഏതാ കമ്പനി?
ഇതും കൊക്കബുറിൻ്റെ തന്നെയാണ്.
കൂക്കബുറ. ഓക്കെ.
ദേ പിന്നെ ഇത് ആബ്ഡമൽ ഗാർഡ് ഒരെണ്ണം.
അബ്ഡമ ഗാർഡ്
പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനലി ഇത് ഒരെണ്ണം ഒരു കൊക്കബൂറിൻ്റെ ഒരു ബാറ്റ്.
അടിപൊളിയല്ലേ? ഏതിൻ്റെ അത്? സെവൻ ഫിഫ്റ്റിയുടെ അല്ലേ?
ആ
അതിൻ്റെ തിരിച്ചു കാണിക്കാം. സെവൻ ഫിഫ്റ്റി.
ഓക്കെ, ഇതെല്ലാം എവിടുന്നാ വാങ്ങിച്ചെന്നും കൂടെ പറഞ്ഞു കൊടുക്ക. രണ്ട് ഷോപ്പിൽ നിന്നായിട്ടല്ലേ വാങ്ങിച്ചത്?
ആ, ഒരെണ്ണം ബാറ്റും പിന്നെ ബാഗും സ്പോർട്സ് ഡയറക്ടറും, ബാക്കിയൊക്കെ ആ, ആ, ഡെക്കാത്ലോൺ ആ കടയിൽ നിന്ന്.
ബാഗും. ഡെക്കാത്ലോൺ.
Thank you. കഴിഞ്ഞു.